രണ്ടാളും എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാരാകാൻ പോകുന്ന ദിവസം.
ചതിക്കുഴിയൊരുക്കി ഇനി ഇവരുടെ കപട പ്രകടനങ്ങൾ.
നമ്മൾ ഒന്നേ എണ്ണി തുടങ്ങും.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ mahalakshmi പുതിയ പ്രൊമോയില് നമ്മുടെ വൈദ്യരുടെ മുന്നിൽ നമ്മുടെ കണ്ണൻ നടന്നു കാണിക്കുകയാണ് അല്ലെ. അപ്പൊ വൈദ്യർക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. എന്നിട്ട് വൈദ്യരോട് വൈദ്യർ അവരോട് കണ്ണനോടും മഹാലക്ഷ്മിയോടും പറയുന്നുണ്ട്, ഇനി നിങ്ങൾ എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാരാകണം, എത്രയും വേഗം ആ ഒരു വിശേഷം mahalakshmi അറിയിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പൊ അവർ ഭയങ്കര സന്തോഷത്തിലും ആ ഒരു പ്രതീക്ഷയിലൊക്കെ നിൽക്കുവാണ്. അപ്പുറത്താണെങ്കിലും നമ്മുടെ മേഘനാഥൻ പ്രതാപനടുത്ത് പറയുന്നുണ്ട്, ഇനി നമ്മൾ മഹാലക്ഷ്മിയെ ലക്ഷ്യമാക്കി അവളെ തകർക്കണം, എന്നിട്ട് കമലേശ്വരം സ്വത്തുക്കളൊക്കെ കൃത്യമായി ഭാഗിക്കണം എന്നൊക്കെ പറഞ്ഞു. അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് ആ പ്ലാനിങ്ങും കാര്യങ്ങളിലൊക്കെ ആട്ടോ. അപ്പൊ അവരിങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ ഉണ്ണിയും കരുണയും കൂടെ അവര് പറയുന്നുണ്ട്, മേഘനാഥനും പറയുന്നുണ്ട്, സാഗർ മാത്രം ഇനി ബാക്കിയുണ്ട് എന്ന് പറയുകയാണ്. അവന്റെ കാര്യം ഒരു തീരുമാനമാക്കണം എന്ന് പറയുകയാണ്. സാഗർ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുവാണെന്നാണ് ഇവരുടെയൊക്കെ ഒരു ധാരണ. അങ്ങനെ നമ്മുടെ മഞ്ജുവും സാഗറും കൂടെ ബീച്ചിൽ പോകുന്നുണ്ട്. അവിടെ ഇങ്ങനെ ഓടിച്ചാടി അർമാദിച്ച് നടക്കുന്നുണ്ട്. അപ്പൊ ആ കൃത്യസമയത്ത് നമ്മുടെ ഉണ്ണിയും കരുണയും അവിടെ എത്തുന്നുണ്ട്. ഇനി അവരുടെ കൺമുന്നിൽ എങ്ങാനും ഇവർ പെടുമോ എന്നുള്ളതാണ്. അപ്പൊ കണ്ണനെയും കരു ഉണ്ണീനെയും കരുണേനെയും കാണുമ്പോ തന്നെ നമ്മുടെ മഞ്ജുവും സാഗറും കൂടെ ഞെട്ടി, എന്താ പറയാ, വല്ലാതെ ആ ഒരു ഞെട്ടല് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി അവരുടെ കൺമുന്നിൽ എങ്ങാനും ഇവർ പെട്ടോ? പെട്ടെങ്കിൽ പിന്നെ കള്ളക്കളിയെല്ലാം തീർന്നു അല്ലേ? കാത്തിരിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.